ഹലോ, അപ്പൊ ഈ തോട്ടിയും കൊണ്ട് മരുമോനും അമ്മായിയമ്മയും കൂടെ എങ്ങോട്ടാ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങ കുലുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കഴിഞ്ഞ വർഷമൊന്നും എടക്കാട്ടിൽ ഒരു മാവിൽ പോലും മാങ്ങ പിടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഒന്നോ രണ്ടോ അവിടെയോ എവിടെയോ പിടിച്ചിട്ടുണ്ട്. അത് വവ്വാലും കിളികളും ഒന്നും തരുത്തതേയില്ല. പക്ഷേ ഈ വർഷം നിറയെ പിടിച്ചിട്ടുണ്ട് കേട്ടോ എല്ലാ മാവിലും. അപ്പോൾ ഇത് നമ്മുടെ കുളത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന മാങ്ങയാണ് കേട്ടോ. കുഞ്ഞിലെ ഇത് ഞങ്ങൾ വെള്ളത്തിൽ നിന്നൊക്കെയായിരുന്നു പറക്കിയെടുക്കുന്നത്. പഴുത്ത് കഴിഞ്ഞാൽ നാട്ടുമാവിൻ്റെ രുചി വേറെ എവിടെ കിട്ടാനാ. അപ്പം പച്ചയ്ക്ക് ഞാൻ കുറേ ഇങ്ങനെ സീച്ചേട്ടനെയൊക്കെ കൊണ്ട് പറിപ്പിക്കുക.
മാറിക്കോ, അത് പറയാനൊന്നും പറ്റത്തില്ല. മാറിക്കോ, കുളിക്കാൻ പോവാ.
അയ്യോ,
അങ്ങോട്ട് നിന്നോ.
ഇനിയും കുലുക്കട്ടെ, മാറ, നീ നടുവിന് വീഴുവേ.
മലനട ഉത്സവത്തിന് വന്നപ്പോഴുള്ള വീഡിയോ കേട്ടോ. നമ്മൾ ഇന്ന് വീട്ടിലോട്ട് തിരിച്ചു പോകാൻ പോവുകയാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പ് അമ്മ നിർബന്ധിച്ച് മാങ്ങ പറിപ്പിക്കുകയാണ്. ഞാൻ ചെറിയ രീതിയിലൊരു മടിച്ചിയാ കേട്ടോ. താഴോട്ട് ഇറങ്ങാനുള്ള മടി കൊണ്ട് ഞാൻ മടിച്ചിരുന്നപ്പോൾ ഏട്ടനോട് വാന്നും പറഞ്ഞ് അമ്മ വിളിച്ചുകൊണ്ട് പോവുക. അപ്പോൾ ഏട്ടനും പോയപ്പോൾ അച്ഛനും ഞാനും കൂടെ പുറയിൽ വാലേ വാലേ പോയതാണ് കേട്ടോ. അങ്ങനെ തന്നെ എല്ലാതും അങ്ങോട്ടൊക്കെ മാങ്ങ പിടിച്ച് നിൽക്കുന്നുണ്ടോ, അത്രയും മാങ്ങയുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത തവണ വരുമ്പോൾ ടാർപ്പ വിരിച്ചിട്ട്, കാരണം കുളത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇളങ്ങി എടുക്കാനൊക്കത്തില്ല, ചെളി പുരണ്ട് കിടക്കുക ഇപ്പോൾ. അപ്പോൾ ടാർപ്പ വിരിച്ചിട്ട് നമുക്ക് കുലുക്കിയിടാമെന്ന് വിചാരിച്ചു. നമ്മൾ ഈ കുഞ്ഞിലെ ഈ ചെടിയിലൊക്കെ അടിച്ച് എന്താ പഠിക്കാത്തതെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയിലൊക്കെ അടിക്കുമായിരുന്നു കേട്ടോ. അപ്പുക്കുട്ടൻ ഇന്ന് വടിയെടുത്തിട്ട് എന്താ പഠിക്കാത്തതെന്നൊക്കെ പറഞ്ഞ് ചെടികളെയൊക്കെ അടിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ആ ഒരു നൊസ്റ്റ് ഓർമ്മയൊക്കെ വന്നു. അപ്പോൾ ഇതിൽ രണ്ടെണ്ണം പഴുത്തതുണ്ടായിരുന്നു കേട്ടോ.
ഞാൻ പറഞ്ഞു എന്ത് നേരം എടുക്കുന്നു.
എന്നാ അത് പറക്കട്ടെ, അത് പറക്കട്ടെ, അല്ലെങ്കിൽ ഇത് എവിടെ പോയാലും കാണത്തില്ല.
അമ്മ, അമ്മ, ഞാൻ പന്നീനെ അടിക്കുന്ന നോക്കണോ?
ഏ
പന്നീനെ അടിക്കുന്ന കാണണോ?
ആ
എടി ഇത് മതിയോ? എടി ഇത് മതിയോ?
ഏ
അമ്മ,
എന്നാ
എന്നാ ഇത് മതി, ഇത് ചിലപ്പോ പൊട്ടിപ്പോവും. അത് കൊള്ളില്ലാത്തയാ.
ലോൺ കിടക്കുന്നു.
മതിയോ മതിയോ?
മതിയോ? അല്ലെങ്കിൽ ഇത് കൊണ്ടുപോയിട്ട് ഇനി എല്ലാവർക്കും കൊടുക്കുവോ?
പിന്നെ
ഇല്ലെങ്കിൽ ഇനി വരുമ്പോഴാണെങ്കിലും
കാണ ഇവിടെയൊക്കെ കിടക്കുന്നു മാങ്ങ.
വീട്ടിൽ നിന്ന് താപ്പോട്ട് വന്നപ്പോൾ ഒരു 50 പൈസയുടെ കവറും എടുത്തോണ്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അത്രയും മാങ്ങ വെച്ചിട്ട് അത് മതി, ഇനി അടുത്ത തവണ വരുമ്പോൾ പിച്ചാന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു കാണുന്ന കണ്ടം കണ്ടമായിട്ട് കിടക്കുന്ന വയൽ മുഴുവൻ ചാടി ഓടി നടന്ന ഒരു സമയം ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. അന്ന് ഞാൻ ഭയങ്കര സ്ലിം ബ്യൂട്ടി ആയിരുന്നു. കാണുന്നവർക്കെല്ലാം എന്താ ഈ കൊച്ചിങ്ങനെ ക്ഷീണിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കാൻ മാത്രമേ സമയമുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഈ വാഴയിലൊക്കെ ഇതുപോലെ ഈ ഒരു കൂമ്പുണ്ടല്ലോ, അതെല്ലാം അങ്ങ് കട്ട് ചെയ്ത് കളയുകയാണ്.
മാറിയില്ലേ?
കാരണം വവ്വാൽ വന്ന് ഇരിക്കുന്നതുകൊണ്ട് അതെല്ലാം അങ്ങ് മുറിച്ച് കളയുകയാണ് കേട്ടോ.
ഞാൻ പറഞ്ഞാലും കേൾക്കും. പെയിനില്ല.
ഒരു തേനില്ല മോനെ, അത് കയ്പാ.
അപ്പുവേ വെള്ളത്തിൽ ഇറങ്ങണേ വാ.
അപ്പുക്കുട്ടന് ഞാൻ പണ്ട് ഈ വാഴയുടെ കൂമ്പിൻ്റെ അകത്ത് തേൻ കുടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനാണ് അവനത് വേണോന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇല്ലായിരുന്നു കേട്ടോ. നമുക്കിപ്പോൾ വിശ്വസിച്ച് കുഞ്ഞുങ്ങൾക്ക് അത് കൊടുക്കാനും പറ്റില്ല. അങ്ങനെ പിന്നെ അമ്മ അവനോട് വെള്ളത്തിലിറങ്ങണമെങ്കിൽ വാന്ന് പറഞ്ഞു. കാരണം അവൻ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വന്നപ്പോഴേ അവിടെ വെള്ളത്തിലിറങ്ങണമെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ആൾക്കാർ കുളിക്കുന്നതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ അമ്മ ഇവനെ വേഗം കൊണ്ട് കാണിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു.
ടാറ്റാ.
ടാറ്റാ.
അച്ഛനേട്ടനോട് രണ്ടെണ്ണത്തിന്റെ ഒടിച്ചു കളയാനേ പറഞ്ഞുള്ളൂ കേട്ടോ. കാരണം ഇത് നമുക്ക് തോരൻ വെക്കാനൊന്നും പറ്റുന്നതല്ല കേട്ടോ, കാരണം കയ്പാണ്. ഏട്ടൻ പക്ഷെ അവിടെ നിന്നതിന്റെ എല്ലാം ഇതുപോലെ ഒടിച്ചു കളഞ്ഞു. കാരണം വവ്വാല് വന്ന് അതിന്റെ തേൻ കുടിക്കുമെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് മൊത്തം അങ്ങ് എടുത്ത് കളഞ്ഞു കേട്ടോ. പിന്നെ ഞാനിതൊക്കെ ഇങ്ങനെ ചുമ്മാ തുറന്നൊക്കെ നോക്കുന്നത് വീഡിയോ എടുത്തു കേട്ടോ, ചുമ്മാ ഒരു നൊസ്റ്റുവിന് വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ഏട്ടനും അച്ഛനും അമ്മയും എല്ലാം കൂടെ ദൂ നടന്നു പോന്ന്. ഞാനിവിടെ പൂവിന്റെ ഭംഗി നോക്കിക്കൊണ്ട് നിന്ന് കേട്ടോ. വിഷു ആവാറായില്ലേ, നമ്മുടെ കണിക്കൊന്നയിൽ ഇതാ ഇത്രയും പൂവൊക്കെ പിടിച്ചിട്ടുണ്ട്. സാധാരണ ഞങ്ങൾ ഇവിടെ വന്ന് വിഷുവിനുള്ള പൂ പിച്ചിട്ടാട്ടോ കൊല്ലത്തോട്ട് പോകാറുള്ളത്. ഇത്തവണ ഇനി എന്തായിരിക്കും എന്ന് എനിക്ക് അറിയത്തില്ല. അങ്ങനെ കയറ്റമൊക്കെ കയറി വന്നു കഴിഞ്ഞപ്പോൾ ദാ പൂ പോലെ ഓടി വന്ന അപ്പുക്കുട്ടൻ അവിടെ നിന്ന് എന്നോട് കോക്രി കാണിക്കുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ഇവിടെ വാടാന്നും പറഞ്ഞ് ഞാൻ വിളിച്ചപ്പോൾ എന്റെ അടുത്തോട്ട് ഓടി വരികയാണ്. ചെരുപ്പ് അപ്പുക്കുട്ടൻ ഇടുന്നത് ഇഷ്ടമേ അല്ല കേട്ടോ. ചെരുപ്പില്ലാതെ അവൻ ഇപ്പോഴേ നടക്കത്തുള്ളൂ, എത്ര പറഞ്ഞാലും അനുസരിക്കില്ല. ഒരുപാടുണ്ടായിരുന്ന കോവയ്ക്കായിട്ടോ ഇപ്പം ആകെ 2 കായേ അതിലുള്ളൂ. അങ്ങനെ പിച്ചിയ മാങ്ങയൊക്കെ തുറന്ന് ഞാനൊന്ന് സംതൃപ്തി അണഞ്ഞു കേട്ടോ. എനിക്ക് മാങ്ങ ഭയങ്കര ഇഷ്ടമാണ് അച്ചാറിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ സാധന സാമഗ്രികളെല്ലാം കൂടെ എടുത്തോണ്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ അച്ഛൻ നൈസായിട്ട് അപ്പുറത്തെ സൈഡിലോട്ട് പോയി. അച്ഛനൊരു പരാതിയുണ്ട് കേട്ടോ, സീച്ചേട്ടൻ അച്ഛനോട് അച്ഛാ എപ്പോൾ വന്നു, സുഖമല്ലേ, ഈ 2 വാക്ക് മാത്രമേ ചോദിക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാനിന്ന് സീച്ചേട്ടനോടൊന്ന് ടാറ്റ കൊടുക്കാൻ പറഞ്ഞിട്ട് അച്ഛൻ ടാറ്റ കൊടുത്തതാ കേട്ടോ. അങ്ങനെ ഇവിടുന്ന് നേരെ നമ്മൾ പരിപ്പുവട വാങ്ങാൻ ചെന്നപ്പോൾ പരിപ്പുവട ഇല്ല, ഉഴുന്നുവട ഉള്ളായിരുന്നു. ഉഴുന്നുവടയും വാങ്ങിച്ച് നമ്മൾ നേരെ ഏട്ടന്റെ വീട്ടിൽ ചെന്നു. അങ്ങനെ അവിടെ മാങ്ങയും ഉഴുന്നുവടയൊക്കെ കൊടുത്തിട്ട് പിന്നെ ഷീജാൻറ്റിക്കും ഗീത ചേച്ചിക്കും എല്ലാവർക്കും കൊടുത്തു കേട്ടോ.
തീരാറായി.
മതിയടാ കഴുകിയത്.
ആ ആ, ഞാൻ കാറും കഴുകണം. ദേ അച്ഛനെ കാറ് മൊത്തം അരിക്കുവോ എല്ലാവരുടെ കാറും. ഞാനാ നമ്പർ, ഞാനാ എന്താ വാഗണർ എഴുതിയിരിക്കുന്ന സ്ഥലത്താ ഞാൻ കഴുകുന്നത്.
2 ദിവസം വീട്ടിലില്ലാത്തതുകൊണ്ട് അവന്റെ സൈക്കിൾ ആകെ പൊടി പിടിച്ചു അത്രേ.
പിന്നെ കഴുകാം.
അതും പറഞ്ഞ് വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി പുതിയ അടവും പിടിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ പിടിച്ച് അകത്തൊക്കെ കയറ്റി അപ്പുക്കുട്ടനെ.